هنيئا لك المجد المؤثل.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഫഇന്നി ഉസീകും വഇയ്യായ ബിത്തഖ്വല്ലാഹ്. ബഹുമാനമുള്ളവരെ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉപദേശ നിർദ്ദേശങ്ങൾ സ്വീകരിച്ചുകൊണ്ട് നടത്തപ്പെടുന്ന സമസ്തയുടെ പോഷക സംഘടനയായ എസ് എം എഫിൻ്റെ കീഴിലായി കൊണ്ട് നടത്തപ്പെടുന്ന ഒരു വലിയ സ്ഥാപനമാണ് ചെമ്മാട് ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റി. മഹാന്മാരാവുന്ന നമ്മുടെ പൂർവിക നേതാക്കന്മാർ ഷെയ്ഖുന കോട്ടുമല അബൂബക്കർ മുസ്ലിയാർ, ബഷീർ മുസ്ലിയാർ, ഹൈദറുസ് മുസ്ലിയാർ, അതുപോലെ ഡോക്ടർ യു ബാപ്പുട്ടി ഹാജി അടക്കമുള്ള പണ്ഡിതന്മാരും ഉമറാക്കന്മാരുടെ നേതൃത്വത്തിലായിട്ട് സ്ഥാപിക്കപ്പെട്ട ഈ സ്ഥാപനം വളർന്ന് പന്തലിച്ച് അതിൻ്റെ പ്രവർത്തനങ്ങൾ അവിടുന്നും ബിരുദമെടുത്ത് പുറത്തിറങ്ങിയ ഹുദവി പണ്ഡിതന്മാർ കേരളത്തിന് പുറത്തുള്ള ഇതര സ്റ്റേറ്റുകളിലും ഇന്ത്യക്ക് പുറത്തുള്ള മറ്റുള്ള രാജ്യങ്ങളിലൊക്കെ ദീനീ ദഅവത്ത് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു ഭാഗമായി കൊണ്ടിട്ട് ഹാദിയ നടത്തുന്ന കേരളത്തിൻ്റെ പുറത്തുള്ള ഏകദേശം പന്ത്രണ്ടോളം കേരളേതര സംസ്ഥാനങ്ങളിൽ മദ്രസകളും മറ്റ് സ്കൂളുകളും വനിതാ കോളേജുകളുമായി കൊണ്ടിട്ട് ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ്റി പന്ത്രണ്ടോളം സ്ഥാപനങ്ങൾ നല്ല നിലക്ക് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അഞ്ഞൂറ്റി ആറോളം മദ്രസകൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വിദ്യാഭ്യാസ ബോർഡ് അംഗീകരിച്ചതാണ്. ഇനി മറ്റുള്ള സ്ഥാപനങ്ങളും അതിൻ്റെ മറ്റുള്ള നടപടി കർമ്മങ്ങളൊക്കെ പൂർത്തിയായാൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വിദ്യാഭ്യാസ സ്ഥാപനമായ വിദ്യാഭ്യാസ ബോർഡിൻ്റെ അംഗീകാരത്തിൻ്റെ പരിധിയിൽ അതിനെ കൊണ്ടുവരും എന്നാണ് ഇവർ ഹാദിയയുടെ നേതാക്കന്മാരൊക്കെ നമ്മൾ ഉണർത്തിയിട്ടുള്ളത്. അതുകൊണ്ട് ഈ പ്രസ്തുത സ്ഥാപനങ്ങൾ നടത്തപ്പെടുമ്പോൾ അതിന് ഭീമമായ സംഖ്യകൾ ആവശ്യമാണെന്നുള്ള കാര്യം നമുക്കറിയാം. അതുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ സ്നേഹിക്കുന്ന എല്ലാവരും ഈ പ്രസ്തുത വിദ്യാഭ്യാസ പദ്ധതി വിജയിപ്പിക്കാനും അതിൻ്റെ പ്രവർത്തനത്തിനും ആവശ്യമാവുന്ന എല്ലാ നിലക്കുള്ള സഹായങ്ങളും സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കണമെന്ന് ബന്ധപ്പെട്ട എല്ലാവരോടും പ്രത്യേകമായി അഭ്യർത്ഥിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ ദീനീ സംരംഭങ്ങളെയും അള്ളാഹു വിജയിപ്പിക്കട്ടെ. അള്ളാഹു ദീനീ സംരംഭങ്ങൾക്ക് അകമഴിഞ്ഞ് സഹായിക്കുന്ന എല്ലാവർക്കും എല്ലാ നിലക്കുള്ള പ്രതിഫലവും അള്ളാഹു നൽകട്ടെ. ആഖിബത്ത് അള്ളാഹു നന്നാക്കി തരട്ടെ. സ്വർഗത്തിലെ മഹാന്മാരോടുകൂടെ അള്ളാഹു അവരെ നമ്മളെ ഒരുമിച്ച് കൂടി തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
يا شذا الخير.
بالشذا.